ചെമ്പ്ര പ്രദേശവാസികളുടെ ദീർഘകാല സ്വപ്നമായ വെണ്ണീറ്റുകടവ് കുളിക്കടവ് ഒടുവിൽ യാഥാർത്ഥ്യമായി. വാർഡ് കൗൺസിലർ പ്രസന്ന പയ്യപ്പന്തയുടെ ആത്മാർത്ഥ ശ്രമഫലമായി നിർമ്മാണം പൂർത്തിയാക്കിയ കുളിക്കടവ് ഇപ്പോൾ നാട്ടുകാർക്ക് സമർപ്പിച്ചിരിക്കുകയാണ്. തിരൂർ മുനിസിപ്പാലിറ്റി വാർഡ് ഏഴിൽ തുമരക്കാവ് വെണ്ണീറ്റുകടവ് കുളിക്കടവിന്റെ ഉദ്ഘാടന ചടങ്ങ് ഉത്സവഛായയിൽ നടന്നു. മുനിസിപ്പൽ വൈസ് ചെയർമാൻ പി രാമൻകുട്ടിയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് മുനിസിപ്പൽ ചെയർപേഴ്സൺ എ പി നസീമ ഉദ്ഘാടനം ചെയ്തു.
വളരെയധികം സന്തോഷം. കാരണം കുറച്ച് നാളുകളിലായിട്ട് ചെമ്പ്രയിൽ നിന്ന് ഉദ്ഘാടനം പോണില്ല എന്നാ പറയണേ. കാരണം ഒട്ടനവധി പരിപാടികൾ, ഒട്ടനവധി റോഡുകൾ. നിലവിൽ പ്രസന്നേച്ചി ഫ്ലക്സ് വെച്ചപ്പോഴാണ് ഞങ്ങൾ അറിയണേ ഇത്രയും അധികം പ്രവൃത്തി. എന്തായാലും അത് അവരുടെ മിടുക്ക് കൊണ്ട് മാത്രമാണ് എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അത്രയും അധികം വർക്കുകൾ അവരുടെ വാർഡിൽ പ്രവൃത്തി പൂർത്തീകരിച്ചിട്ടുണ്ട്. നേരത്തെ വൈസ് ചെയർമാൻ സൂചിപ്പിച്ച പോലെ തന്നെ ഈ ഒരു കുളിക്കടവ് ഇതെന്തിനാണ്, ഇത് അല്ലെങ്കിൽ ഇതിന്റെ ആവശ്യകത എന്താണ്, അങ്ങനെയൊക്കെ പല പല ചോദ്യങ്ങൾ ഉണ്ടായിട്ടു ഞങ്ങളത് വളരെയധികം പ്രയാസപ്പെട്ട് ഞാനൊരു രണ്ട് തവണയായിട്ട് ഇതിന്റെ ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇവിടെയുള്ള ഇതിന്റെ ഭൂ ഭൂവുടമയെ സമീപിച്ചിരുന്നു. എന്തായാലും അവരുടെ നല്ല മനസ്സോട് അവരത് സൗജന്യമായി വിട്ടുതരികയും ആ ഭൂമിയിൽ ഇത്രയും മനോഹരമായിട്ട് ഈ നാട്ടുകാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു കുളിക്കടവ് ഉണ്ടാക്കി സമർപ്പിക്കാൻ കഴിഞ്ഞു എന്നത് ഈ ഭരണസമിതിയുടെ നേട്ടമായിട്ട് കാണുകയാണ്. തീർച്ചയായും പ്രസന്ന പയ്യാപ്പന്ത എന്ന നമ്മുടെ പ്രിയങ്കരിയായ കൗൺസിലർ ഒട്ടനവധി നേട്ടങ്ങൾ ജനങ്ങൾക്ക് കൊടുത്ത വാക്കുകളൊക്കെ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോയിട്ടുണ്ട് എന്നാണ്.
കാട്ടിലപ്പറമ്പ് സ്വദേശിനി റുക്കിയ നഗരസഭയ്ക്ക് സൗജന്യമായി വിട്ടു നൽകിയ സ്ഥലത്താണ് നാട്ടുകാരുടെ അഭിലാഷമായ കുളിക്കടവിലേക്കുള്ള മനോഹരമായ നടപ്പാത നിർമ്മിച്ചിരിക്കുന്നത്. പ്രദേശവാസികൾക്ക് സുരക്ഷിതവും സൗകര്യപ്രദവുമായി കുളിക്കാനും ദിനചര്യ ആവശ്യങ്ങൾ നിറവേറ്റാനും കഴിയുന്ന രീതിയിൽ പാത പണിതതിലൂടെ പ്രദേശത്തിന് ഒരു സാമൂഹ്യ ആവശ്യ സൗകര്യമാണ് ലഭിച്ചത്. ഉത്സവാന്തരീക്ഷത്തിൽ നടന്ന ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ K K Abdul Salam master, Raziya, Fathimath Sajna, Ramla Mustafa, ward councillor Prasanna Payyappantha, Kokkodi Moideenkutty Haji, Nasar Payyoli, Rajan Payyappantha, Mustafa Nediyil എന്നിവർ സംസാരിച്ചു. ചെമ്പ്രയിലെ ജനങ്ങൾക്ക് ഏറെ നാളായി അഭിലഷിച്ചിരുന്ന പൊതുപ്രവർത്തനമായി കുളിക്കടവിന്റെ ഉദ്ഘാടനം സാമൂഹിക സൗഹൃദത്തിന്റെയും കൂട്ടായ്മയുടെയും പ്രതീകമായി തീർന്നുവെന്നാണ് നാട്ടുകാർ അഭിപ്രായപ്പെടുന്നത്. ഗ്രാമത്തിന്റെ സൗന്ദര്യത്തെയും പൊതുജനാരോഗ്യത്തെയും സംരക്ഷിക്കുന്നതിൽ ഇത്തരം പ്രോജക്റ്റുകൾക്ക് വലിയ പ്രാധാന്യമുണ്ടെന്നും നാട്ടുകാർ വ്യക്തമാക്കി. വാർഡ് കൗൺസിലർ പ്രസന്ന പയ്യപ്പന്തയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയ പദ്ധതിയിലൂടെ ചെമ്പ്ര വാർഡ് കൂടുതൽ സൗകര്യ സമ്പന്നമായ ഗ്രാമമെന്ന നിലയിലേക്ക് ഉയർന്നിരിക്കുകയാണ്. മലയാളം ടെലിവിഷൻ, തിരൂർ.